വീഡിയോ എയർ ഫ്രയറിൽ ആദ്യമായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത് നോക്കുന്നതാണ്. കുറച്ച് മുന്നേ വാങ്ങി വെച്ചിരുന്ന ഷവായൻ്റെ ഒരു മസാല മിക്സ് ഉണ്ടായിരുന്നു. അത് ചിക്കൻ ക്ലീൻ ചെയ്തതിന് ശേഷം ചിക്കൻ അതിൽ രണ്ട് മണിക്കൂർ പുരട്ടി വെച്ച്. ആ മസാല മിക്സ് മാത്രമല്ല, ചെറുനാരങ്ങ നീര്, സുർക്ക, കട്ടത്തൈര്, ഉപ്പ് ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ പുരട്ടി വെച്ചത്. ഇതിൽ ഇരുന്നൂറ് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റ് എന്നാണ് ടൈം കാണിച്ചത്. ഞാൻ പക്ഷേ ഇരുപത്തഞ്ച് മിനിറ്റാക്കി കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയപ്പോഴും കേക്കിൻ്റെ ഉണ്ടാക്കി നോക്കിയപ്പോഴൊക്കെ ടൈം കുറച്ച് കുറവായിട്ടാണ് ഇതിൽ കാണിച്ചത്. ഞാൻ വിചാരിച്ച് ഇരുപത്തഞ്ച് മിനിറ്റ് ആക്കി വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കിയാൽ മതിയല്ലോ. എന്നിട്ട് പിന്നെ പത്ത് മിനിറ്റ് കൂടുമ്പോൾ ഞാൻ എടുത്ത് നോക്കും. ഓയിൽ തടവി കൊടുക്കുകയും ചെയ്യും, മറിച്ചിട്ട് ഓയിൽ തടവി കൊടുക്കുകയും ചെയ്തു കേട്ടോ. ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും എന്താ ഇതുപോലെ കറക്റ്റായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചെറിയ പീസാണെങ്കിലും ഷവായൻ്റെ അതേ ടേസ്റ്റ് ഉണ്ടായിരുന്നു, കാരണം അതിൻ്റെ മസാല ആണല്ലോ ഇതിന് പുരട്ടി കൊടുത്തിട്ടുള്ളത്. ഞാനിത് പപ്പടക്കോലുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കുത്തിയെടുക്കുന്നത്. മരത്തിൻ്റെ ഒരു പപ്പടക്കോലാണ്, അതുകൊണ്ട് ഇങ്ങനെ കുത്തിയെടുത്ത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മക്കളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടീനെ, അതേപോലെ നല്ല ടേസ്റ്റും ഉണ്ടായിന്. രണ്ട് മണിക്കൂർ മാറ്റി വെച്ചതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടീന്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവുകയും ചെയ്തു. പാകത്തിനുള്ള എരിവായിരുന്നു ഉണ്ടായിന്. മക്കൾക്കൊന്നും കൂടുതൽ എരിവ് പറ്റാത്തതുകൊണ്ട് ഞാനധികം മുളക് പൊടിയൊന്നും പിന്നെ ഇട്ടിട്ടില്ല.
എനിക്ക് എനിക്ക്
സാധാ ചോറ് തന്നെയാണ് ഉണ്ടായിരുന്നത്, അതിൻ്റെ കൂടെ കറിയും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചിക്കൻ ഫ്രൈയും കൂടെ ആയാൽ മക്കൾക്കൊരു സന്തോഷമായിരിക്കുമല്ലോ, അങ്ങനെയാണ് ആ ഒരു പരിപാടിയിലേക്ക് നിന്നത്. ഇതിൽ രണ്ടാൾ മാത്രമാണ് കേട്ടോ എൻ്റെ കുട്ടികൾ, മറ്റേ രണ്ട് പേര് താത്തൻ്റെ മക്കളാണ്. എല്ലാവർക്കും ചിക്കൻ നല്ല ഇഷ്ടമായി, അതുകൊണ്ട് തന്നെ ചോറ് നല്ലോണം തിന്നുകയും ചെയ്തു കേട്ടോ.